ക്രിമിനലുകളെയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഒരു ധാർമ്മികതയുടെയും പ്രശ്നമില്ല എന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. ക്രിമിനലുകളെയും സംരക്ഷിക്കുന്ന പാർട്ടിയാണ് സി പി എം. അതാണ് ഏറ്റവും പരിതാപകരമായ കാര്യം. എന്ത് കുറ്റം ചെയ്താലും, എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം. അവരെ ആ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എമ്മിന്റെ ഈ ഇരട്ടമുഖം ഉറപ്പായി ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇടുക്കിയിൽ ധീരജ് വധക്കേസ് പ്രതി പട്ടികയിൽ ഉൾപ്പെട്ടയാൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആറാം പ്രതിയായ സോയിമോൻ സണ്ണിയാണ് മത്സരിക്കുന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡ് അട്ടിക്കുളത്താണ് സോയിമോൻ സണ്ണി മത്സരിക്കുന്നത്. ഈ ഒരു പാവം പയ്യനെ കുത്തിക്കൊന്നവരെ തന്റെ കുട്ടികൾ പ്രതികളെ അഭിസംബോധന ചെയ്ത കെ പി സി സി പ്രസിഡന്റായിരുന്നു കെ സുധാകരൻ. ഇപ്പോഴിതാ അത് കുറെ കൂടി അരക്കിട്ടുറപ്പിക്കുന്നു.
കളെ സംരക്ഷിച്ചു നിർത്തുന്നു, യു ഡി എഫ് സംരക്ഷിച്ചു നിർത്തുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കും. ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായ ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയതിലെ ആറാം പ്രതിയാണ് സോയിമോൻ സണ്ണി. സോയിമോൻ സണ്ണിക്കാണ് വീണ്ടും തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സീറ്റ് നൽകിയിരിക്കുന്നത്. കഞ്ഞിക്കുഴി വാർഡ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡായിട്ടുള്ള അട്ടിക്കളത്താണ് ഇത്തരത്തിൽ ഈ മത്സരിക്കാൻ വേണ്ടി സീറ്റ് ഈ സോയിമോൻ സണ്ണിക്ക് നിലവിൽ നൽകിയിരിക്കുക. ഇത്തരത്തിൽ ഈ പ്രതിക്ക് സീറ്റ് നൽകിക്കൊണ്ട് ആ പ്രതിയെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുമുള്ള. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ധീരജിനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ജനുവരി പത്തിലാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നത്. ഈ ഒരു കോളേജിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു മണിയോടുകൂടി സംഘർഷം മനഃപൂർവ്വമുണ്ടാക്കി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രതി, ആ കേസിലെ ആറാം പ്രതിയെയാണ് ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ട് നിലവിൽ ഇപ്പോൾ യു ഡി എഫ് സംരക്ഷിച്ചു നിർത്തുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള നിഖിൽ പൈലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ശരി.
അതായത് ഇത്തരത്തിൽ താൻ മത്സരരംഗത്തേക്ക് വരുമെന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ കൊല കൊലപാതക കേസിലെ പ്രതികളെ അടക്കം സംരക്ഷിച്ചു നിർത്തുന്ന നിലപാട് തന്നെയാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഞങ്ങൾ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കോൺഗ്രസ് ആണ് അ- അ- അഭിമാനത്തോടുകൂടി നിൽക്കുന്നത്. കോൺഗ്രസ് ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടി, എനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.